പഴയകാല മലയാള സിനിമയിലെ ആരും ഇഷ്ടപ്പെടുന്ന പ്രണയ ജോഡികൾ തന്നെയായിരുന്നു ജയനും ജയഭാരതിയും. അവർ രണ്ടുപേരും അടുത്ത ബന്ധുക്കളായിരുന്നുവെന്ന് പലർക്കും അറിയില്ല. ജയൻ എന്ന കൃഷ്ണൻ നായരുടെ അമ്മാവൻ ജി ശിവശങ്കരൻ നായരുടെ മക്കളാണ് ജയഭാരതി. പക്ഷേ ജയഭാരതിയുടെ അച്ഛനും അമ്മയും വളരെ പണ്ട് തന്നെ വേർപിരിഞ്ഞതിനാൽ ജയഭാരതിയും അച്ഛനും തമ്മിൽ അടുപ്പമുണ്ടായിരുന്നില്ല. പിൽക്കാലത്ത് ജയഭാരതിക്ക് സ്വന്തം അച്ഛനെ കാണാൻ അവസരമുണ്ടാക്കി കൊടുത്ത ഒരു മനുഷ്യസ്നേഹിയായിരുന്നു ജയൻ. ജയന് സിനിമയിൽ വരാൻ അവസരമൊരുക്കിയതും ജയഭാരതി തന്നെയായിരുന്നു. അകാലത്തിൽ മരണമടഞ്ഞ ആ മഹാനടന്റെ ഓർമ്മകളിൽ ജയഭാരതിയുടെ വാക്കുകൾ. എൻ്റെ ഒരു അടുത്ത ബന്ധുവായിരുന്നു ജയൻ. അറിഞ്ഞോ അറിയാതെയോ ഒരിക്കലും ജയേട്ട എന്ന് ഞാൻ വിളിച്ചിട്ടില്ല. അദ്ദേഹം എനിക്ക് ബേബിയണ്ണനായിരുന്നു. വളരെ ചെറുപ്പത്തിലെ ഞാനും ബേബിയണ്ണനുമൊക്കെ ജീവിതത്തിന്റെ രണ്ട് മേഖലകളിലേക്ക് കടന്നുപോയവരാണ്. ഞാൻ സിനിമയിലേക്കും ബേബിയണ്ണൻ ഇന്ത്യൻ നേവിയിലേക്കും. ജീവിത പ്രയാസങ്ങൾ തന്നെയായിരുന്നു ഞങ്ങളെ ചെറുപ്പത്തിൽ തന്നെ വ്യത്യസ്ത തൊഴിൽ മേഖലകളിലേക്ക് എത്തിച്ചത്. കുട്ടിക്കാലത്ത് കണ്ടിട്ടുള്ളതിൽ പിന്നെ സിനിമയിൽ വന്ന ശേഷമാണ് ബേബിയണ്ണനുമായി വളരെ അടുപ്പമുണ്ടാകുന്നത്. നേവിയിൽ ഉദ്യോഗം രാജിവെച്ച് സിനിമയിൽ അഭിനയിക്കാനുള്ള മോഹവുമായി എത്തിയ അണ്ണനെ തുടക്കകാലത്ത് ചില ചെറിയ സഹായങ്ങൾ ഞാനും ചെയ്തു കൊടുത്തിരുന്നു. പക്ഷേ അതൊന്നുമായിരുന്നില്ല ബേബിയണ്ണന്റെ വിജയത്തിന് പിന്നിൽ. കൃത്യനിഷ്ഠ, കഠിനാധ്വാനം, വിനയം ഇതൊക്കെയായിരുന്നു അണ്ണനെ പെട്ടെന്ന് വലിയവനാക്കിയത്. അഭിനയ താല്പര്യം സ്കൂൾ പഠനകാലത്തെ അദ്ദേഹത്തിനുണ്ടായിരുന്നുവെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. നേവിയിൽ ജോലി ചെയ്യുമ്പോഴും നാടകങ്ങളിൽ അഭിനയിച്ച കഥകളൊക്കെ വലിയ ആവേശത്തോടെ വ്യക്തിപരമായ കാര്യങ്ങൾ പങ്കുവഹിക്കുന്ന വേളയിൽ അണ്ണൻ പറഞ്ഞിട്ടുണ്ട്. സ്കൂൾ ജീവിതകാലത്തും നേവി ഉദ്യോഗസ്ഥനായിരിക്കുമ്പോഴുമുള്ള അണ്ണന്റെ സാഹസ പ്രവർത്തികൾ മറ്റ് പലരിൽ നിന്നുമാണ് ഞാൻ അറിഞ്ഞത്. പിൽക്കാലത്ത് സിനിമയിൽ കാണിച്ച സാഹസങ്ങൾ വലിയൊരളവിൽ യഥാർത്ഥ ജീവിതത്തിലുണ്ടായിരുന്നു. സിനിമയിൽ വന്നപ്പോൾ അഭിനയത്തിലായി ആ സാഹസികത. സിനിമയിൽ തൻ്റേതായ ഒരു സാമ്രാജ്യം കെട്ടിപ്പൊക്കാൻ വലിയ രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട് ബേബിയണ്ണൻ. വളരെ ചെറിയ വേഷങ്ങൾ പോലും ഒരു മിഴിവ് നൽകാൻ അദ്ദേഹം എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. നസീർ സാറിന്റെ പാതയിലൂടെയായിരുന്നു അണ്ണനും സഞ്ചരിച്ചത്. അദ്ദേഹത്തിന്റെ സ്വഭാവ സവിശേഷതകളെല്ലാം ബേബിയണ്ണനിലുമുണ്ടായിരുന്നു. അവർ തമ്മിൽ സഹോദര തുല്യമായൊരു അടുപ്പം അണ്ണന്റെ അഭിനയ ജീവിതത്തെ വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്. ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ ഒരു കുറുക്കു വഴികളും അദ്ദേഹം തേടിയില്ല. തന്റെ കഴിവിലുള്ള ഉറച്ച വിശ്വാസവും പ്രയത്നിക്കാനുള്ള വലിയ മനസ്സുമായിരുന്നു അണ്ണന്റെ കൈമുതൽ. അഭിനയത്തോടൊപ്പം പൊന്നുപോലെ സൂക്ഷിച്ച തന്റെ ശരീരവും സിനിമയ്ക്ക് വേണ്ടി സമർപ്പിച്ചിരുന്നു. ശബ്ദവും ശരീരവും അഭിനയത്തിന്റെ ഗാംഭീര്യവും സാഹസികതയും എല്ലാം സമന്വയിച്ചതായിരുന്നു ബേബി അണ്ണനിലെ നടൻ. പക്ഷേ ആ നടനത്തിന്റെ പല മുഖങ്ങൾ കാണാൻ നമ്മൾക്ക് ഭാഗ്യമില്ലാതെ പോയി. സിനിമാ നടൻ എന്ന നിലയിൽ അണ്ണനുണ്ടായ പേരും പ്രശസ്തിയുമൊക്കെ നസീർ സാറിനെ വരെ അത്ഭുതപ്പെടുത്തിയിരുന്നു. ഓരോ സിനിമയുടെ ലൊക്കേഷനിൽ ഇരിക്കുമ്പോഴും ഞങ്ങൾ പറഞ്ഞു, അടുത്ത വർഷത്തോടെ മലയാള സിനിമ മറ്റൊരു തലത്തിലേക്ക് മാറി വരും.
അനശ്വര നടൻ ജയന്റെ വിയോഗത്തിലൂടെ മലയാള സിനിമയ്ക്കുണ്ടായത് കനത്ത നഷ്ടമാണ്. വളരെ കുറഞ്ഞ കാലയളവിൽ സൂപ്പർ താരപദവിയിലേക്കെത്തിയ മാസ് നായകനായിരുന്നു ജയൻ. അഭിനയിച്ച ഓരോ സിനിമയിലൂടെയും വേറിട്ട രൂപവും ഡയലോഗും വസ്ത്രധാരണവുമൊക്കെ ജയൻ ശ്രദ്ധേയമാക്കി. സിനിമ ഷൂട്ടിങ്ങിനിടയിൽ ഹെലികോപ്റ്റർ തകർന്നുണ്ടായ ജയന്റെ അപകട മരണം കേരളക്കരയെ ഒന്നടങ്കം സങ്കടത്തിലാഴ്ത്തിയിരുന്നു. ആ വേർപാടിന് ശേഷം വർഷങ്ങൾ ഒത്തിരി കഴിഞ്ഞെങ്കിലും അതൊരു നോവായി തുടരുകയാണ്.